വിഭാഗങ്ങളുടെ ലയനത്തിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ശിഹാബ്ദങ്ങൾ സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന് ശേഷം ചർച്ചകൾ ഉണ്ടാകുമെന്നും ശിഹാബ്ദങ്ങൾ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു മുൻപ് നടന്ന ലയന ചർച്ചകൾ കോവിഡ് കാലത്ത് നിന്ന് പോയതാണെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു ന്യൂസ് മലയാളം കോഴിക്കോട് ബ്യൂറോ ചീഫ് പ്രസാദ് ഉടുബ്ശേരിയും സാധുഖലി തങ്ങളും തമ്മിലുള്ള സംഭാഷണത്തിലേക്കാണ് ആദ്യം വിഭാഗങ്ങൾ തമ്മിലുള്ള യോജിപ്പിന് വേണ്ടിയിട്ടുള്ള പിന് വേണ്ടിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവുമെന്നാണ് തീർച്ചയായും ലീഗിനെ സംബന്ധിച്ചിടത്തോളം സമുദായത്തിന്റെ ഐക്യം തന്നെയാണ് പ്രധാനമായിട്ടുള്ളത് അതിൽ എപ്പോഴും ലീഗ് ഉദ്യോഗം കൊടുക്കാറുണ്ട് അതില് എല്ലാ പരിശ്രമങ്ങളും ലീഗിലായിട്ടുണ്ട് അല്ല ഇനിയിപ്പോ സമ്മേളനത്തിന് ശേഷം ഒരു ലയന സമയത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാവുമോ തീർച്ചയായിട്ടും ഉണ്ടാവും സമ്മേളനത്തിന് ശേഷം സമ്മേളനത്തിന് മുമ്പ് ഉണ്ടാവും സമയത്തിനനുസരിച്ച് നിങ്ങള് ചെയ്യും മുമ്പ് ഒരു കത്ത് അങ്ങനത്തെ ഒരു സാങ്കേതികമായിട്ട് കത്ത് ു അതിനു ചർച്ച നടത്തില്ല അവര് ഇഷ്യൂരുന്ന് അങ്ങനെ മാറിപ്പോയതാണ് എന്തായാലും ആ ശ്രമങ്ങൾ തുടരും അല്ലേ അതിനകത്ത് മാറ്റമൊന്നുമില്ല മുന്നോട്ട് പോകും ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകും പ്രസാദ് ഒരുമ്പശ്ശേരി തന്നെ എനിക്കിപ്പം ചേരുന്നുണ്ട് പ്രസാദ് പലവട്ടം ചർച്ചകൾ നടത്തുകയും എന്നാൽ ഈ ചർച്ച നടക്കുന്ന സമയത്തെല്ലാം ഒന്നാണെന്ന് പറയുകയും പിന്നീട് അത് രണ്ടാകുന്ന കാഴ്ചകളുമാണ് ഇത്രയും കാലം വരെ നമ്മൾ സമസ്തയുമായി ബന്ധപ്പെട്ട് കണ്ടുകൊണ്ടിരുന്നത് പക്ഷേ ഇത് ഇപ്പോൾ ആ സാഹചര്യം കുറച്ച് വ്യത്യസ്തമാണ് കാരണം ഇ കെ വിഭാഗവും എ പി വിഭാഗവും ഒരുപോലെ ഒരു ലയനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് സാധിക്കലി തങ്ങളുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം ലയന ചർച്ചകൾ ഉണ്ടാകും അല്ലേ ശ്മി മുമ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ ഒരു അനുകൂല ഘടകം എന്ന് പറയുന്നത് ഇരു കൂട്ടരും അതായത് ഇ കെ വിഭാഗമാണെങ്കിലും എ പി വിഭാഗമാണെങ്കിലും ഇരു കൂട്ടരും അല്പം കൂടി അയഞ്ഞ് ഒരു ഐക്യത്തിലേക്ക് അല്ലെങ്കിൽ ലയനത്തിലേക്ക് വരാം എന്നൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പക്ഷേ ഇനി ഇതിനാവശ്യം ഒരു കൃത്യമായ മധ്യസ്ഥതയാണ് അതാണ് അതാണിപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ അവരുടെ പ്രതികരണങ്ങൾ നമ്മൾ നൽകിയിട്ടുള്ളത് ഇ കെ വിഭാഗത്തിൻ്റെയും എ പി വിഭാഗത്തിൻ്റെയും പ്രതികരണങ്ങൾ നമ്മൾ നൽകിയിരുന്നു അവരെല്ലാം തന്നെ ഒരുപാട് പറഞ്ഞു ഒരേപോലെ തന്നെ പറഞ്ഞിരുന്നത് മുസ്ലിം ലീഗ് മധ്യസ്ഥത വഹിച്ചു ഈ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ് അതിന് കാരണമായി പറയുന്നത് മുസ്ലിം എന്തുകൊണ്ട് മുസ്ലിം ലീഗ് എന്നുള്ള ചോദ്യം നമ്മൾ ചോദിച്ചിരുന്നു കാരണം മറ്റേതെങ്കിലും മധ്യസ്ഥ ശ്രമങ്ങൾക്ക് സാധ്യതയില്ല എന്നുള്ള ചോദ്യത്തിന് അവർ പറഞ്ഞത് അവർക്കാണ് കുറച്ചുകൂടി കൃത്യമായി ചെയ്യാൻ കഴിയുക എന്നുള്ള മറുപടിയാണ് രണ്ട് വിഭാഗവും പറഞ്ഞത് അതിന് തയ്യാറാണ് എന്തായാലും ഇപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ഷിഹാബ് തങ്ങൾ അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത് അങ്ങ ശ്രമങ്ങൾ ഉണ്ടാകും ഇപ്പോൾ സമസ്തയുടെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനം അവരുടെ നൂറാം വാർഷിക സമ്മേളനം ഫെബ്രുവരിയിൽ കാസർഗോഡ് നടക്കാനിരിക്കുകയാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഘാടക സമിതി യോഗങ്ങളും അതിനകത്ത് തന്നെ ഇ കെ വിഭാഗത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട നിരവധി തർക്കങ്ങൾ നടക്കുന്നുണ്ട് അപ്പോൾ ആ തർക്കങ്ങളെല്ലാം തന്നെ പരിഹരിക്കുന്നതിൻ്റെ തിരക്കിലാണ് അതിൻ്റെ നേതാക്കളും അതോടൊപ്പം തന്നെ സാദിഖ് അലി ഷിഹാബ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ അപ്പോൾ അതെല്ലാം പരിഹരിച്ച് ഈ സമ്മേളനത്തിന് ശേഷം അത്തരം കാര്യങ്ങളിലേക്ക് കടക്കും അതായത് എ പി വിഭാഗവുമായുള്ള അത്തരം തുടർ ചർച്ചകളിലേക്ക് കടക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത് സദിക്കല്ല് തങ്ങൾ തന്നെ അധ്യക്ഷനായി വരുന്ന സമയത്ത് ഒരു ശ്രമം നടത്തിയിരുന്നു പക്ഷേ അത് പിന്നീട് നിന്നുപോയി അതിന് കാരണമായി പറയുന്നത് പക്ഷേ മുസ്ലിം ലീഗിനകത്തുള്ള മുജാഹിദ് വിഭാഗമാണ് അതിന് തടസ്സമായി നിൽക്കുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് ഇ കെ വിഭാഗവും എ പി വിഭാഗവും പറയുന്നത് എന്തായാലും ഒരു ശ്രമങ്ങൾ ഇനിയും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പറയുന്നത് ഒരു മധ്യസ്ഥത വീണ്ടും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ലയനത്തിലേക്കുള്ളൊരു മധ്യസ്ഥത വീണ്ടും ഉണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു ഇത് ഇരുകൂട്ടർക്കും പ്രതീക്ഷ നൽകുന്നതാണ് ഇരുകൂട്ടരും ആഗ്രഹിക്കുന്നതാണ് സേതുലക്ഷ്മി പറഞ്ഞതുപോലെ രണ്ടുപേരും ഒന്നിക്കാൻ അല്ലെങ്കിൽ സന്നദ്ധമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വഹിക്കുക എന്നുള്ളത് തന്നെയാണ് സ്വാഭാവികമായും സാധിക്കലി തന്നെയാണ് ഒരു നടത്തിയത് അത് തുടർന്നും ഉണ്ടാകുമെന്നാണ് അപ്പോൾ അങ്ങനെ സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ ലയന ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകിയിരിക്കുകയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാധിക്കലി ശിഹാബ്ദങ്ങൾ പ്രസാദ് ഉരുമശേരിയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്